ഗ്യാൻ വാപ്പി മസ്ജിദ് വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എസ് ഡി പി ഐ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് സമീർ ചോമേരി സംസാരിച്ചു.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നത് ജനാധിപത്യ ഇന്ത്യ എന്താണോ ഇന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു ആശയമാണ്, ആ ഒരു ആദർശമാണ്, ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ വിരുമാറിലേക്ക്, ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഒരു ബാബരിയിൽ അവസാനിച്ചില്ല, ഈ പറയുന്ന ഒരു ഗ്യാൻവാപിയിലും അവസാനിക്കില്ല. അതുകൊണ്ട് പ്രതിഷേധങ്ങൾ ഉയരേണ്ടതുണ്ട്, പ്രതിഷേധങ്ങൾ ഉയര- ഉയരേണ്ടതുണ്ട്, പ്രതിരോധങ്ങൾ ഉയരേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സോഷ്യൽ ഡെമോക്രാറ്റുകൾ മുന്നിൽ നിൽക്കാൻ തയ്യാറാണ്. സോഷ്യൽ ഡെമോക്രാറ്റുകൾ ആർ എസ് എസിനെതിരെ പട നയിക്കാൻ തയ്യാറാണ്.
ഗ്യാൻ വാപ്പി മസ്ജിദ് വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് ഡി പി ഐ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ണാർക്കാട് നെല്ലിപ്പുഴ മുതൽ കോടതിപ്പടി വരെയാണ് പ്രകടനം നടന്നത്. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉമ്മർ മൗലവി നാലകത്ത്, ട്രഷറർ സമദ് പച്ചേരി, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ നജീബ്, കുഞ്ഞഹമ്മദ്, നസീഹ്, പി സിബ്ഗത്തുള്ള, യാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Mannarkkad.